എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് വോട്ട് നേടിയ പാർട്ടി
നമസ്കാരം, ന്യൂസ് ട്രൂത്ത് മലയാളം വാർത്തയിലേക്ക് സ്വാഗതം. എൻ ഡി എ തിരുവനന്തപുരം നഗരസഭാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റും എൻ ഡി എ ചെയർമാനുമായ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു.
നാൽപ്പത് ശതമാനം സ്ട്രീറ്റ് ലൈറ്റ് ഇന്നും നടക്കുന്നില്ല. എല്ലാം ശരിയാവും എന്നായിരുന്നു വാഗ്ദാനം. രണ്ട് ലക്ഷം തെരുവുനായ ശല്യത്തിന്റെ ഇരകൾ, രണ്ട് ലക്ഷം തിരുവനന്തപുരം അഞ്ചു കൊല്ലത്തിൽ
ഇ കെ നായനാർ പാർക്കിൽ നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ ബി ജെ പി നഗരജില്ലാ പ്രസിഡന്റ് കരമന ജയൻ അധ്യക്ഷത വഹിച്ചു.
തെരുവുനായ കടിച്ച കേസസ്. മാലിന്യം, അതിനെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
എൻ ഡി എ കൺവീനറും ബി ഡി ജെ എസ് സംസ്ഥാന പ്രസിഡന്റുമായ തുഷാർ വെള്ളാപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി.
അതിലൊരു സ് ഒരു സിസ്റ്റം ഇല്ല. അപ്പൊ എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് വോട്ട് നേടിയ സർക്കാർ പത്ത് കൊല്ലം കഴിയുമ്പോൾ ഇതാണ് അവർ വെച്ചിരിക്കുന്നത്.
ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം P K Krishnadas, N D A vice chairman A N Radhakrishnan, N D A നേതാക്കളായ Vishnupuram Chandrasekhar, advocate Peroorkada Harikumar, B J P സംസ്ഥാന ഉപാധ്യക്ഷ R Sreelekha I P S, B J P സംസ്ഥാന general secretary advocate Suresh, B J P സംസ്ഥാന secretary advocate V V Rajesh, B D J S സംസ്ഥാന സെക്രട്ടറി നെടുമങ്ങാട് രാജേഷ്, പി അശോക് കുമാർ, കരമന അജിത്, എം ആർ ഗോപൻ തുടങ്ങിയവർ സംസാരിച്ചു.
പിന്നെ സംസ്ഥാനത്തിന്റെ ലെവലിൽ എന്താ ചെയ്തിരിക്കുന്നത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. കടം വാങ്ങാണ്ട് മുന്നോട്ട് പോകാൻ പോകാൻ പറ്റുന്ന ഒരു സ്ഥിതിയാണ് നമ്മുടെ. എന്നിട്ട് ശബരിമലയിൽ ഇന്ന് ഇന്നലെ കണ്ടല്ലോ, Devaswom ബോർഡിനെ ദല്ലാൽമാരുടെ ഒരു സ്ഥാപനമാക്കിയ മാറ്റിയതാണ് ഈ കഴിഞ്ഞ പത്ത് കൊല്ലം അവരെ. പക്ഷെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേ, ഏ അതെന്തിനാ? എലക്ഷൻ വരുന്ന ഒരു മാസം മുമ്പേ രണ്ട് ക്ഷേമ പദ്ധതികൾ അനൗൺസ് ചെയ്യുക, പിന്നെ രണ്ട് മൂന്ന് തവണ ബി ജെ പി വർഗീയവാദി പാർട്ടി എന്ന് പറയാ, ജനങ്ങളെ വിഡ്ഢിയാക്കുക, ഇനിയും ജയിക്കുക. ഇതാണ് അവരുടെ പൊളിറ്റിക് ഒരു രാഷ്ട്രീയ തന്ത്രം. പക്ഷേ അതിന്റെ കാലം ഇനി കഴിഞ്ഞു. ഇനി കാലം പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസിന്റെ കാലമാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്ന അതാണ്. അവർക്ക് വേണ്ടത് പറയുന്നത് ചെയ്യുന്ന പാർട്ടിയും ചെയ്യാൻ പോകുന്നത് മാത്രം പറയുന്ന പാർട്ടിയും ചെയ്ത് കാണിക്കുന്ന പാർട്ടിയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന പാർട്ടിയും നാടിനെ നന്നാക്കുന്ന രാഷ്ട്രീയവും കുട്ടികളുടെ ഒരു നല്ല ഭാവി സൃഷ്ടിക്കുന്ന അതിനുവേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറുള്ള ഒരു പാർട്ടിയും, ഇതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ സി പി എമ്മിന്റെ റെക്കോർഡ് ഞാൻ പറഞ്ഞു. ഇനി നമ്മളെ കോൺഗ്രസ് സി പി എമ്മിന്റെ ഒരു ബി ടീമായ ഒരു കോൺഗ്രസ് പാർട്ടിനെ കുറിച്ച് നമുക്ക് രണ്ട് വാക്ക് സംസാരിക്കാം. അവരിപ്പോ ഉറങ്ങിയിരിക്കുന്നു. ഓ, കോർപ്പറേഷൻ മത്സരിക്കണം. അവരെന്താ ചെയ്തിരിക്കുന്നത്? അവരുടെ റെക്കോർഡ് നമുക്ക് മനസ്സിലാക്കണം, പഠിക്കണം, മറക്കരുത്. പത്ത് കൊല്ലം യു പി എ സർക്കാർ ഭരിക്കുമ്പോൾ എട്ട് മന്ത്രിമാരുണ്ടായിരുന്നു കേരളത്തിൽ നിന്ന് യു പി എ സർക്കാരിൽ.
അവർ തിരുവനന്തപുരത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തോ? ഇല്ല. കാരണം അവർക്ക് ഇതൊന്നല്ല ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ. അവർക്ക് വേണ്ടത് എന്താ? ഭരിക്കാൻ ഒരു അവസരം കിട്ടിയാൽ ചാടി പിടിച്ച് തുടങ്ങും അവർ കൊള്ള, എങ്ങനെയെങ്കിലും അഴിമതി. അപ്പൊ സി പി എം സർക്കാർ ഭരിക്കുമ്പോൾ ജനങ്ങളോട് സഖാവന്മാരെ എങ്ങനെയെങ്കിലും അവര് അവരെ പ്രശ്നങ്ങൾ പരിഹരിക്കും, സാധാരണ സമൂഹത്തിന് വിടും. കോൺഗ്രസ് വന്നാൽ സാധാരണക്കാരനെ വിട്ട് കൊള്ള വഴി നന്നായി കാശുണ്ടാക്കുക, സമ്പാദിക്കുക, ഇതാണ് അവരുടെ ലക്ഷ്യം. പക്ഷേ പത്ത് കൊല്ലം പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് പാർട്ടി ഈ നാടിന്റെ ജനതയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു, എന്ത് ചെയ്തില്ല എന്ന് അതിൻ്റെ ഒരു കണക്ക് ഈ ഇലക്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യണം. വിദ്യാഭ്യാസം, ആരോഗ്യം, ഇതിനെക്കുറിച്ച് ഒരു വാക്കും അവർ അസംബ്ലിയിൽ പറഞ്ഞില്ല. ജനങ്ങളെ വിഷമങ്ങളോ അതിനെക്കുറിച്ച് ഒരു ബഡ്ജറ്റ് ഡിബേറ്റിൽ, അസംബ്ലിയിൽ ഒരു ബഡ്ജറ്റ് ഡിബേറ്റിൽ കോൺഗ്രസ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാനെല്ലാം പഠിച്ചു നോക്കി, ഒന്നും പറഞ്ഞിട്ടില്ല. മാറ്റം വേണം. ആ മാറ്റം കൊണ്ടുവരാൻ കഴിവുള്ള ഒറ്റ party B J P N D A ആണ്, ഒറ്റ മുന്നണി എൻ ഡി എ ആണെന്ന് ജനങ്ങൾ തീരുമാനിക്കും.
ഇന്ത്യയുടെ ഗവൺമെന്റിന്റെ സംവിധാനങ്ങൾ ഇന്ന് ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും ഫാസ്റ്റായി വളരുന്ന സാമ്പത്തിക ശക്തിയായി, ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല നമ്മുടെ മിലിറ്ററി ശക്തിയായി, അതല്ലെങ്കിൽ എല്ലാ മേഖലയിലും ഓരോ ദിവസവും ഇന്ത്യ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ശ്രീ നരേന്ദ്രമോദി സർക്കാരിന്റെ വലിയ ഒരു നേട്ടമാണ് എന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം. അതിനോടൊപ്പം കേരളവും ഭരണം വളരണമെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് വരാൻ വേണ്ടി പോകുന്ന ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ ഈ പറയുന്ന തിരുവനന്തപുരം നമ്മൾ പിടിച്ചാൽ കേരളം പിടിക്കുന്നതിന് തുല്യമാണെന്നുള്ള സത്യാവസ്ഥ മനസ്സിലായിക്കൊണ്ട് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാനുള്ള സമയമാണ്, സംസാരത്തിനുള്ള സമയമല്ല. നമുക്ക് വെറും പരു പത്ത് രണ്ട് മൂന്ന് ആഴ്ചക്കാലം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ ചെ- നമ്മുടെ സ്ഥാനാർത്ഥികൾ, എൻ ഡി എയുടെ സ്ഥാനാർത്ഥികൾ, വിവിധ ചിഹ്നങ്ങളിൽ മത്സരിക്കുന്ന എല്ലാവരെയും ജയിപ്പിക്കുവാൻ നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന് മാത്രം ഈ വൈകിയ വേളയിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെയൊക്കെ അനുവാദത്തോടുകൂടെ എന്റെ എളിയ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.